Guys, welcome back to Sportogy. അങ്ങനെ മഴ വരാനും മഴ വരാതിരിക്കാനും ചാൻസ് ഉണ്ട് എന്ന് പറയുന്ന പോലെയാണ് ഇപ്പൊ നമ്മളുടെ I S എല്ലിന്റെ അവസ്ഥ. നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം indian football മൊത്തത്തിൽ ഷട്ട് ഡൗൺ ആയിരിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് ഇപ്പൊ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സോ അത് നമുക്ക് എല്ലാവർക്കും അറിയാം. സോ ഇതിന്റെ ഭാഗമായിട്ട് ഈ എ എഫ് എഫിന്റെയും I S എല്ലിന്റെയും ക്ലബ്ബ് സിഇഒയും ക്ലബ്ബ് ക്യാപ്റ്റൻസും തമ്മിൽ കഴിഞ്ഞ ദിവസം ഒരു മീറ്റിംഗ് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് കുറെ കാര്യങ്ങൾ അവർ സംസാരിച്ചു. അതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ അവർ, അതായത് എ എഫ് എഫ് ഇവർക്ക് കൊടുത്തിട്ടുള്ള ഒരു വാക്കാണ്. അവരുടെ വാക്ക് നമുക്ക് ഉറപ്പായിട്ടും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം അവരുടെ വാക്കും പഴയ ചാക്കും ഏകദേശം സെയിം ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാലും അവർ പറഞ്ഞതിൽ വെച്ചിട്ട് ഈ പരിപാടി എപ്പം നടക്കുന്ന വലിയ ഉറപ്പില്ല. എന്നാലും ഇവരുടെ ഒരു ഐഡിയയിൽ ജനുവരി മുതൽ മെയ് വരെയുള്ള ആ ഒരു കാലഘട്ടം, അതായത് ജനുവരി ടു മെയ് ലാസ്റ്റ് എന്നുള്ള ഒരു സമയത്ത് I S L നടത്താനും, ഇതിലെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് ഞാൻ പറയാം, നൂറ്റി എൺപത് മാച്ചുകൾ നൂറ്റി അമ്പത് ദിവസത്തിൽ പൂർത്തീകരിക്കാനാണ് ഇവര് പ്ലാൻ ചെയ്യുന്നത്. കാരണം അത് വലിയൊരു ടാസ്ക് ആണ്. എന്ന് വെച്ചാൽ അത് ഭയങ്കര ചലഞ്ച് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സോ ഈ വെന്യൂസിലൊക്കെ ചിലപ്പോൾ ചേഞ്ചസ് വരാൻ ചാൻസ് ഉണ്ട്. മാച്ച് ഷെഡ്യൂളിങ്ങിലും മാച്ചിന്റെ ടൈമിങ്സിലും എല്ലാം ഒരു എന്താ പറയാ അവിയലായിട്ടൊരു പരിപാടി നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് കാര്യം പിടികിട്ടി. അപ്പൊ എന്തിനാ ഇത്ര കഷ്ടപ്പാടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഓൾറെഡി ഈ എഫ് എസ് ഡി എൽ ആയിട്ടുള്ള ഒരു കോൺട്രാക്ട് ഒരു ടെർമിനേറ്റ് ചെയ്യേണ്ട ആവശ്യം പോലും ഉണ്ടായിരുന്നില്ല. കാരണം ഇവർക്കൊരു ഒരു കാര്യമില്ലാത്തൊരു ഈഗോ ആണ്. ഇവന്മാരെ കൊണ്ട് സ്വന്തമായിട്ട് ചെയ്യാൻ എന്തായാലും പറ്റില്ല. ഇവരുടെ വിചാരം എന്താ, ഇവരെ വിളിച്ചു കഴിഞ്ഞാൽ കുറെ കമ്പനികൾ ഇങ്ങനെ വന്ന് കാഞ്ചുട്ട് നിൽക്കുന്നതുകൊണ്ടാണ് ഇവര് ഇവരുടെ ഒരു ഓവർ കോൺഫിഡൻസ്, അത്രേ ഉള്ളൂ. സോ ഇത്രയും കാലം കൂടെ നിന്നിട്ടുള്ള എഫ് എസ് ഡി എല്ലിനെയും ഇവര് വെറുപ്പിച്ച് പറഞ്ഞു വിട്ടു. ഇപ്പം അതുമില്ല ഇതുമില്ല ഏതുമില്ലാത്ത അവസ്ഥയിൽ ഇപ്പം ഒരു ബിഡിനെടുക്കാൻ ഒരു കമ്പനിയും വരാത്തൊരു സിറ്റുവേഷനിലാണ്. സോ ഇത്രയും അൺസർട്ടനിറ്റി കൊണ്ടുവന്ന ഈ ആൾക്കാർ തന്നെ ഇപ്പൊ ഇത്രയും വലിയൊരു ഹെർക്കുലിയൻ ടാസ്ക് എടുത്തിരിക്കുകയാണ്. അതായത് ജനുവരി മുതൽ മെയ് വരെയുള്ള ഈ ഒരു കാലഘട്ടത്തിൽ I S L നടത്തണം, പിന്നെ I league ഉണ്ട് നടത്താനായിട്ട്. സോ ഇതൊക്കെ ഇവർക്ക് തലവേദന പിടിച്ച പണിയാണ്. അപ്പൊ എന്തായാലും കുറെ പ്ലേയേഴ്സും ക്ലബ്സും സ്റ്റേറ്റ്മെന്റ്സ് ആയിട്ട് വന്നിട്ടുണ്ട്, ലെറ്റേഴ്സ് ആയിട്ട് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഹാൻഡിൽ അവരുടെ പ്രതിഷേധം അറിയിക്കുന്നുണ്ട്. സോ ഇതിനൊരു പ്രതി പരിഹാരം കണ്ടെത്താണ്ട് വേറെ പരിപാടി ഇല്ലെന്നാണ് ഇവർ പറയണത്. സോ മൊത്തത്തിൽ അവതാളത്തിലായിരിക്കുകയാണ്. എന്തായാലും എനിക്ക് ഇവരുടെ വാക്കിൽ എന്തായാലും വിശ്വാസമില്ല. ഈ എഫ് എഫിന്റെ തലപ്പത്തിരിക്കുന്ന മണ്ടന്മാരുടെ വാക്കിലൊന്നും എനിക്ക് നമുക്ക് വിശ്വാസമില്ല. അവരെന്തെങ്കിലും ചെയ്താൽ മാത്രമേ നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ. കണ്ടറിയാം. സോ നിങ്ങളുടെ ഒപ്പീനിയൻസ് ഉറപ്പായിട്ട് നാളെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. Okay, bye, thank you.